അൻസിഫിക്കുണ്ട്. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
എന്റെ ചുരുമെന്തേലും
ഒരു സാധനമില്ല.
Super food.
Super food.
എന്റെ രണ്ട് കുട്ടികൾ മിസ്സിംഗ് ആണ്. ഞാൻ വേറെ
ഉഷാറായിട്ടുണ്ട്. അടിപൊളി സെറ്റിങ്സ്, പൊളിച്ചടിക്കുക, വേറെ ലെവല്.
ഉള്ളിലോ?
ഉള്ളിൽ പോയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഫാമിലിയൊക്കെ ഉണ്ടോ?
ഏ ഫാമിലി ഉണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. ഏ പിന്നെന്താ, അന്നിവിടെ പൊളിച്ചും മലപ്പുറം കത്തിയെടുക്കും ഞങ്ങൾ.
ഒന്ന് തകർത്തരെ ഒന്ന് പോവുള്ളൂ. അനക്ക് താടില്ലേ? ഇല്ലേ? ഇങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ജാറ് കുട്ടിയാ.
കളർഫുൾ.
കളർഫുൾ. അതെ.
രക്ഷയില്ല.
പിന്നെ ഇ- ഇനെ ഷിയാസ്ഖാനെ പരിപാടി അടിപൊളിയാക്കൂലേ? നമ്മളൊന്ന് അടിപൊളിയാക്കൂലേ?
ഷിയാസ് കരീമിന്റെ കല്യാണം
കത്തിച്ചോ? അതെ. അല്ലേ, ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഡെക്കറേഷൻ കാര്യങ്ങളും പുറത്തുനിന്നുള്ള വ്യൂ അടിപൊളിയായിട്ടുണ്ട്.
ഇനി അത്രേ.
ഇനി ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം നമ്മള്, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം.
നമുക്ക് ഉള്ളിൽ കയറി നോക്കട്ടോ. പെരുമ്പാവൂർ വരെ വരിക പറഞ്ഞാൽ നല്ല ലോങ്ങാണ്. അപ്പം അതൊന്നും വിഷയമാക്കാതെയാണ് നമ്മളങ്ങോട്ട് വന്നത്. അപ്പോൾ മൂപ്പര ആ സിമ്പിൾസിറ്റി കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പരിപാടി മൊത്തത്തിൽ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ, എന്താണ് ഏതാണെന്നില്ലേ. Hello guys, welcome back to Ansil vlog's. ഇന്നത്തെ വ്ളോഗ് ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. അതായത് നാളെ ഒരു നമ്മളെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ ഒരു കല്യാണം നടക്കുകയാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ടുണ്ട് കൂടെ. ഫംഗ്ഷൻ നടക്കുന്നത് എറണാകുളത്താണ്. നാളെയാണ് പരിപാടി. അതായത് ഇരുപത്തി അഞ്ചാം തീയതി ആറ് മണിക്ക് ഫംഗ്ഷൻ തുടങ്ങുന്ന പറഞ്ഞത്. അപ്പം ആലുവ ഭാഗത്തോട്ട് വന്നാണ് ഫംഗ്ഷൻ നടക്കുന്നത്. കറക്റ്റ് ഞാൻ ലൊക്കേഷനിൽ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെ കാണാം. റെയിൽ സ്റ്റേഷനിലെത്തി. അപ്പം അവരുടെ സ്ലിപ്പ് നമുക്ക് തന്നു. ഇപ്പോൾ സ്ഥലം കുറച്ച് കൂട്ടിക്കണം കേട്ടോ. ആ ഇവിടെ ഒരു സ്പേസ് ആക്കിയിട്ട് ഇവര് ഇങ്ങനെയുള്ള സ്പേസ് കൂട്ടിന്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി, കാറ് പാർക്ക് ചെയ്തു. സ്വിഫ്റ്റാണ് നമ്മളെ കാറ്. റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് സ്പേസ് ഒക്കെ കൂട്ടിന് കേട്ടോ. നമ്മൾ ആദ്യം നിർത്തിയിരുന്നത് ആ ഒരു സൈഡിലായിരുന്നു. അപ്പം ഈ ഒരു സ്പേസ് നല്ല സ്പേസ് വലിയ കൂട്ടിന് കേട്ടോ. അപ്പോൾ പാർക്കിൽ നിന്ന് വരുന്നവർക്കൊക്കെ നല്ലൊരു സ്പേസ് നമുക്ക് ഇവിടെ കിട്ടും. ഈ ഒരു സ്പേസാണ് ഉദ്ദേശിച്ചത്. അതായത് ഒരു കാറ് പോരാൻ പറ്റിയ കറക്റ്റ് സ്പേസ് ആണല്ലോ കേട്ടോ. അതായത് അവിടുന്ന് ഇങ്ങോട്ടൊരു കാറ് വന്നാൽ ഇപ്പുറത്തുനിന്ന് ഒരു കാറ് അങ്ങോട്ട് പോകാൻ കഴിയില്ല. അപ്പം ആ രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ദേ നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് സ്ലീപ്പർ കിട്ടിയില്ല. അപ്പം ഇനി ടി ടി ആറിനോട് ചോദിച്ചിട്ട് നമുക്ക് സ്ലീപ്പറിൽ ഷിഫ്റ്റ് ചെയ്യാനുള്ള നോക്കണം. അപ്പോൾ നമ്മളെ ട്രെയിൻ വരുന്നത് ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട്, അതായത് പതിനൊന്ന് ഇരുപത്തിരണ്ട്. ഏഹ് ഇപ്പോൾ വരും ട്രെയിനിൽ ഇപ്പോൾ വരും. ഞായറാഴ്ച ആണല്ലോ, വീക്കെൻഡ് ആണല്ലോ. അപ്പം നല്ല റഷ് ഉണ്ടാകാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പേടി മാത്രമേ ഇതിലുള്ളൂ ഇപ്പം നമുക്ക്. ഇതിൻ്റെ മെയിൻ കോമഡി പറഞ്ഞാൽ ഇതിൽ ഫുള്ള് ജനറൽ കമ്പാർട്ട്മെൻറ്റ്. ഞാൻ നോക്കിയില്ല സംഗതി. അവിടെ നോക്കിയപ്പോഴാണ് ഇതിൽ ഫുള്ള് ജനറലാണ് പറഞ്ഞത്, സ്ലീപ്പറിലാണ് പറഞ്ഞത്. അപ്പം ഏതായാലും ഒരു സീറ്റ് കിട്ടീന്. ഞാൻ ജനറലിൽ നിന്ന് പോകാൻ ഒരു ചടങ്ങ് പരിപാടി. അതായത് അത്ര അഞ്ച് അവർ ഉണ്ട് നമുക്ക് യാത്ര. അപ്പോൾ നമുക്ക് അത്രയും ടൈം നിൽക്കാൻ അല്ലെങ്കിൽ ഒരു ആലോചിച്ചുകൂടാ. കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോകണതാണ് എറണാകുളത്തേക്ക്. അപ്പം നിന്ന് പോകാൻ ഒരു പോസിബിളായ സംഗതിയല്ല. അപ്പം മാഷാ നമുക്കൊരു സീറ്റ് കിട്ടി.
നമുക്ക് ഇനി ഏതായാലും അവിടെ എത്തിയിട്ട് വീഡിയോ കാണിച്ചു തരാം. Okay, good morning. അപ്പോൾ രാത്രി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, എന്താ വെച്ചാൽ ആകെ ടയേർഡായിരുന്നു. നമ്മളെ ഫ്രണ്ടിൻ്റെ റൂമിലായിരുന്നു തങ്ങിയിരുന്നത്, നമ്മളെ കൊച്ചി പനമ്പള്ളി നഗറല്ലേ. ആ, അപ്പം ഇവിടെ ആയിരുന്നു തങ്ങിയിരുന്നത്. സിറ്റുവേഷൻ വളരെ മോശമായിരുന്നു, അതായിരുന്നു വീഡിയോ എടുക്കാൻ കേട്ടോ. മാറ്റി ഇൻ്റർവ്യൂക്കും അല്ല, വേറെ ലക്ഷ്യം കൂടി ഉണ്ട് കേട്ടോ. ഇവൻ്റെ ഇൻ്റർവ്യൂ കൂടി ഉണ്ട്. മാഷാ ഒക്കെ റെഡിയായി ഉഷാറായി വരാം. അതെ, സെറ്റ് സെറ്റ്. ഇവൻ പണിക്കാരൻ, അവൻ പണിക്കാരൻ, ഷിപ്പ്യാർത്തെ പണിക്കാരനോ. ഇത് ശരിക്ക് താമസമുള്ള റൂമാണ്. അതായത് പെയിൻ ഗസ്റ്റ് ആയിട്ടാണ് ഓല് താമസിക്കണത് മുകളിൽ കേട്ടോ. ഇവിടെ എത്ര ടീമുണ്ടാ പെയിൻ ഗസ്റ്റ് ആയിട്ട്? ആ, രണ്ട് ടീമുണ്ടെന്നാണ് പറഞ്ഞത്. ഓരോരു ടീം വേറൊരു ടീമുണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, എന്താ കടവന്ത്ര അല്ലേ? കടവന്ത്ര ചെക്കനാക്കിയാണ്. അവിടെ നിന്നാണ് നമുക്ക് മെട്രോ കയറിയിട്ടാണോ എൻ്റെ ലൊക്കേഷനിൽ പോകാൻ. ഏത് ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷനിൽ പോകാൻ അല്ലേ? ഗൈസ്, മൂന്നാളെ പോണേ, മൂന്നാളെ പോണ ഇല്ലീഗലാണ്, ഇല്ലീഗലല്ല, സാഹചര്യം മൂലം മൂന്നാളെ വെച്ച് പോവാണ്. നാട്ടിൽ നിന്ന് വിട്ടിറങ്ങുമ്പോൾ നമ്മളെ നാട്ടുകാരാരെങ്കിലും ഒരു ഭാഗത്തുനിന്നാകുമ്പോൾ നമുക്കൊരു ആശ്വാസമല്ലേ. കാരണം വെച്ചാൽ നമ്മൾ വെറുതെ ഒരു റൂം ഒറ്റ ഒരു കുറച്ച് നേരത്തിൻ്റെ ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു റൂം എടുത്ത് ഫ്രഷ് ആവാ പറഞ്ഞാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം കാര്യമാണ്. അപ്പം ഒരു ഭാഗ്യമാണ് നമ്മളെ നാട്ടുകാർ ഒരു ഭാഗത്തുണ്ടാവണതും ആ റൂം പോയിട്ട് ഫ്രഷ് ആവാനുള്ളൊരു ടൈം ഉണ്ടാവണതൊക്കെ ഒരു ഭാഗ്യമാണ് അല്ലേ? പന്ത്രണ്ട് മെട്രോ സ്റ്റേഷൻ.
അങ്ങനെ ടിക്കറ്റ് എടുത്തു. എടപ്പള്ളിക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത് കേട്ടോ. അതായത് മൺഡേ ആണ്, വർക്കിംഗ് ഡേയ്സ് ആണ്. അതുകൊണ്ട് നല്ല റഷ് ഉണ്ടായിരുന്നു മെട്രോയിൽ.
അഞ്ച് പോയ പാലങ്ങ എല്ലായിടത്തും
കൊച്ചി ലുലു മാരിയറ്റ് ഹോട്ടലിലായിരുന്നു കേട്ടോ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത്. സെക്യൂരിറ്റി സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കയറുമ്പോൾ തന്നെ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിനുള്ളിൽ കയറുന്നത്. ഈ ഇൻറ്റീരിയർ ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഇതേതാ ടീമൊന്നും അറിയില്ല, ഏതായാലും കാണാൻ രസമുണ്ട്.
നമ്മൾ ആട്ടി പുറത്താക്കി. ഇൻ്റർവ്യൂ എടുക്കുന്നിടത്ത് ബാക്കി ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ പേരൻസോ ആരും പാടില്ല. ഏതായാലും അതിനുള്ളിൽ കയറാൻ പറ്റി. കാരണം നമുക്കിങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഓരോ ആവശ്യത്തിന് പോകുമ്പോഴാണ് നമ്മൾ ഓരോ പ്ലേസ് നമ്മൾ വിസിറ്റ് ചെയ്യണത്. അപ്പോൾ രക്ഷയില്ല കേട്ടോ. ഇൻഷാല്ലാ മൺഡേ അല്ലേ. നമ്മൾ രാവിലെ ഇറങ്ങിയോണ്ട് ചായ ഒന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ചായ കുടിച്ചാണല്ലോ, മോനതിൻ്റെ ഉള്ളിലല്ലേ. അപ്പം ഏതായാലും പോസ്റ്റാണ്. അപ്പോൾ നമ്മൾ വയറ്റിക്ക് എന്ത് ചെല്ലണ്ടേ. നമ്മൾ ഭക്ഷണമൊക്കെ വന്നാണ്. ഇനി ഓനെ ഓനെ വിട്ടാതെ പോയി എന്നൊന്നും പറയണ്ട. കാരണം വെച്ചാൽ നമ്മളേതായാലും പോസ്റ്റാണ്. നമ്മളെ ഭക്ഷണം എല്ലാത്തിനും ഒരു മെയിൻ ഘടകമാണല്ലോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞത് കറക്റ്റ് സമയത്ത് കഴിക്കണം എന്നാണ്.
നമ്മൾ പിന്നെ ഏത് ഭാഗത്ത് പോയാലും ആരെങ്കിലും ഒരാളെ അറിയുന്ന ആളുണ്ടാവും. ഇത് നമ്മൾ അറിയുന്ന ഒരു ഫ്രണ്ടാണ് ഷാജഹാൻ, കൊണ്ടോട്ടിയാണ് സ്ഥലം. അപ്പോൾ നമ്മൾ ലുലു മാളിൽ പോയിട്ട് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിനി. അതുകൊണ്ട് മൂപ്പര വക ഒരു ചായയും കിട്ടി, നമ്മൾ റാഹത്തായി.
അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മളെ ഫേ ഫേസാണ്. അപ്പോൾ നമ്മൾ ഫേസ് എന്ന് പറഞ്ഞത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു സംഗതിയാണ്. നമ്മൾ മോയ്സ്ചറൈസർ, നേരൻ്റെ മോയ്സ്ചറൈസർ ഇവിടുന്ന് വാങ്ങി മുന്നൂറ്റി മുപ്പത്താറ് റുപ്യ. അപ്പം സാധാരണ ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ക്യാമറമാന് ഒന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സാധനം വാങ്ങിയത്. ആ നിലവിലിപ്പം ഡോക്ടറെ പ്രിഫർ ചെയ്തിട്ടാണ് സംഭവം യൂസ് ചെയ്യൽ, ആയിട്ട് യൂസ് ചെയ്യണേ. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്നല്ലേ. ഏഹ് നമ്മളെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് പോന്നു. നമ്മൾ ഫംഗ്ഷനിൽ പോകാൻ നിൽക്കുകയാണ്. ആറ് മണിക്കാണ് ഫംഗ്ഷൻ പറഞ്ഞത്. ആലുവ പെരുമ്പാവൂർ സീമ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടിയില്ലേ. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ സീമ ഓഡിറ്റോറിയത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴൊരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും എന്താണെന്നില്ലേ. അവിടുത്തെ പരിപാടി കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഫുൾ ഡെക്കറേഷൻ ചെയ്തിട്ടാണ് കേട്ടോ. നസീബ് റെഡിയാണ്. ഞാൻ വണ്ടി കണ്ട് ആ ഇന്തില്ല. ഇന്തിക്ക് എന്താ വെച്ചാൽ വടംവലി കുടുങ്ങി. വടംവലി കുടുങ്ങിയപ്പോൾ ബോസ് പറഞ്ഞ് ആവൂലടാ, റണ്ണേ ആവൂലടാ. എപ്പോൾ എത്തിങ്ങോട്ട്?
ഞാനൊക്കെ എപ്പോ എത്തീണ്. നമ്മളാ ഷിയാസ് ഖാന്റെ കല്യാണം നമ്മള് ഉഷാറാക്കണ്ടേ?
ഉഷാറാക്കും.
അതെ, നമ്മൾ പയ്യനാട് സ്റ്റേഡിയത്തിൽ ഒരുമിച്ച് പന്തട്ടിയവരാണ്, അത് മറക്കണ്ട.
എന്തൊക്കെ പറയാനുള്ളത്
ഷിയാസാക്കാനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? ഷിയാസാക്ക ഒരു സംഭവമല്ലേ, ഒരു കിടല്ലേ, അഹങ്കാരമില്ല, ജാടല്ല, അതില്ല, ഒരു മാലാഖ പ്രതിഭ എന്ന് പറയാ. ആ ലാലിത്യം നിറഞ്ഞ കൗതുകമേറുന്ന പുഞ്ചിരിയും ഔഫ് ആ അടാറ് ലുക്കും ഒരു മാസ് ലെവൽ തന്നെ.
ഞങ്ങൾക്ക്? എന്തൊക്കെ പറയാനുള്ളത് ഈ മുഹൂർത്തത്തിൽ?
എന്നാ എപ്പോഴെത്തി?
എന്ത് എന്തത്തെ എന്തത്താ പറയല്ല, അൽഹംദുലില്ലാ റാഹത്ത്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോണ്.
എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്? ഈ ഒരു അതല്ല, കല്യാണത്തിനെ കുറിച്ച്, അതായത് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കുറിച്ച്.
ഏ ഡെക്കറേഷനൊക്കെ ഉഷാറായിട്ടുണ്ട്, അടിപൊളി സെറ്റിങ്സ്, പൊളിച്ചടിക്കുക വേറെ ലെവല്.
ഉള്ളിലോ? ഉള്ളിൽ പോയേക്കോ?
ഉള്ളിൽ പോയോക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആ അടിപൊളിയായിട്ടല്ലേ. ഫാമിലിയൊക്കെ ഉണ്ടോ?
ഏ ഫാമിലി ഉണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. ഏ പിന്നെന്താ, അന്നിവിടെ പൊളിച്ചും മലപ്പുറം കത്തിയെടുക്കും ഞങ്ങൾ.
അപ്പോൾ ഒന്ന് തകർത്തിട്ട് അവിടെ നിന്ന് പോവുള്ളൂ. ഷിയാസ്കനെ ഞാൻ ആകെ രണ്ട് തവണ കണ്ട്. ഒരു ഇനാഗ്രേഷൻ്റെ പരിപാടിക്കും പിന്നെ വ്ളോഗേഴ്സിൻ്റെ ഒരു കളിയില്ല, ആ ഒരു പരിപാടിക്ക് മാത്രം നമ്മൾ കണ്ടിട്ടുള്ളൂ, ആ ഒരു കോണ്ടാക്റ്റ് ഉള്ളൂ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെയുള്ള കോണ്ടാക്ട് മാത്രമേ ഉള്ളൂ ഇനി. അപ്പോൾ എന്നോട് പറഞ്ഞ് അൻസിലെ ഇന്ന ദിവസം കല്യാണമുണ്ട്, ഇരുപത്തഞ്ചാം തീയതി കല്യാണമുണ്ട്, ഈ എന്തായാലും വരണം, അപ്പം അവിടെ വെച്ച് കാണാമല്ലേ. ആ ഒരു വർത്തമാനത്തിൽ മനസ്സിലായി അത്രയും സിമ്പിൾസിറ്റി ആയ ഒരു മനുഷ്യനാണ്. അപ്പം അത്രയും നമുക്ക് ലോങ്ങാണ്. അതായത് അരീക്കോട് നിന്ന് പെരുമ്പാവൂർ വരെ വരിക പറഞ്ഞാൽ നല്ല ലോങ്ങാണ്. അപ്പം അതൊന്നും വിഷയമാക്കാതെയാണ് നമ്മളങ്ങോട്ട് വന്നത്. അപ്പം മൂപ്പര ആ സിമ്പിൾസിറ്റി കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പരിപാടി മൊത്തത്തിൽ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ, എന്താണ് ഏതാണെന്നില്ലേ.
കളർഫുൾ, രക്ഷയില്ല.
കളർഫുൾ. അതെ ജിനെ ജിനെ ഷിയാസ്ഖാൻ്റെ പരിപാടി അടിപൊളിയാക്കൂലേ? നമ്മളൊന്ന് അടിപൊളിയാക്കൂലേ?
ഷിയാസ് കരീമിന്റെ കല്യാണം കത്തിച്ചു.
കത്തിച്ചോ? അതെ. അല്ല, ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഡെക്കറേഷനും കാര്യങ്ങളും പുറത്തുനിന്നുള്ള വ്യൂ അടിപൊളിയായിട്ടുണ്ട്.
അതെ, ഇനി ഉള്ളിൽ പോയിട്ട് കയറി നോക്കണം, അത്രേ ഉള്ളൂ.
ഇനി ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം നമ്മള്, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം.
നമുക്ക് ഉള്ളിൽ കയറി നോക്കട്ടോ. അനക്ക് താടില്ലേ? ഇല്ലേ? ഇങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഇജാറ് കുട്ടിയാ?
കുഞ്ഞാന്റെ
കുഞ്ഞാനുട്ടിയോ? ഏ ഉപ്പച്ചിയല്ല? ഏ
കൊച്ചിയാ
അല്ലേ? അപ്പോൾ കുഞ്ഞാക്കാൻ്റെ കുട്ടിയാണിത്. എന്താ വർത്താനം?
നല്ല വർത്താനം.
ഇജ്ജ് എത്രയല്ലേ അപ്പോൾ?
ഞാൻ U K G.
U K ജിയിലൊക്കെ എത്തിയോ? ഏ മാഷാ അല്ലാ. ഇജ്ജാറ് കല്യാണത്തിനൊന്ന് വന്നേ? ആരെ കല്യാണത്തിനൊന്ന് വന്നേ?
ഷിയാസ് കരീം.
ഷിയാസ് കരീമോ? ഷിയാസ്കല്ല, അതെ ഷിയാസ് കരീം. ഷിയാ ഷിയാസ് കരീമാണല്ലോ, ഷിയാസ്കല്ലല്ലോ.
ആണോ? സത്യം എന്താ പേര്?
അല്ലല്ലോ, ഷിയാസ്കല്ലേ, ബാപ്പുട്ടിയല്ലേ? ബാപ്പുട്ടിയല്ലേ പേര്?
ബാപ്പുട്ടിന്ന പേര് ഞാനോട് പറയണ്ട.
ബാപ്പുട്ടിയ പേര്.
ആ
ആ അതെ, അത് മാറി മാറി പറഞ്ഞോട്ടോ സംഗതി. ആ ആ അതെ, അന്നെ വിളിച്ചിട്ടില്ലല്ലോ.
കുഞ്ഞിപ്പാത്തൂനെ അറിയില്ല. അന്റെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ടോ? സത്യം പറയണം.
അന്നെ വിളിച്ചിക്കണോ?
ഞാൻ കല്യാണത്തിന്
എന്നാ കല്യാണ കാർഡോടെ, കല്യാണ ഇൻവിറ്റേഷൻ കാർഡോടെ.
ആണല്ലേ, ഇൻവിറ്റേഷൻ കാർഡോടെ. അതെടെ
ആ വിളിക്കാത്ത കല്യാണത്തിന് വന്നല്ലേ?
അല്ലാതെ അതെ, അന്നെ പോക്കും, അന്നെ പോക്കും.
ആ മനസ്സിലായി.
അവിടെ സെക്യൂരിറ്റികൾ കേട്ടോ, സെക്യൂരിറ്റി എന്നെ പിടിച്ചോണ്ടോവും. ആ പിടിച്ചോണ്ടോവും.
പറഞ്ഞോളി.
ആ പറയും പറയും.
പറഞ്ഞു.
അവള് യു കെ ജിയിലാണല്ലോ.
യു കെ ജിയിലല്ലേ?
ആ കൊടുക്കാൻ ഒന്നുമില്ല, അതാ സംഗതി. ഇൻഷാ ഞാൻ അടുത്ത മാളുന്നോ എന്നാ പോരെ, ഐസ്ക്രീം ഉണ്ടായിട്ടാ ഇനി ഇതിന് മുട്ടായില്ലേ?
ഐസ്ക്രീം മേടിച്ചു കൊടുത്തല്ലോ മാളുന്നല്ലേ? ആ.
ഇനി അകത്തത്തെ ഡെക്കറേഷൻ കാണിച്ചിട്ടോ. കയറിനോട് തന്നെ നെയിം ബോർഡും പിന്നെ ഡെക്കറേഷൻ ഒരു പൂവിൻ്റെ ഡെക്കറേഷനൊക്കെ വെച്ചിട്ട് അകത്ത് എത്തുന്ന വരെ നമ്മൾ എൻഗേജഡാണ്. Welcome card ഉണ്ടായിട്ടുള്ളൂ കയറിയപ്പം. ഈ കാണുന്ന ആളെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, മുത്തശ്ശി കഥയത്തെ ആക്ട്രസ്സാണ്. സ്റ്റേജൊക്കെ നല്ല കിടിലൻ സ്റ്റേജാട്ടോ.
മാരേജ് ഫംഗ്ഷനിൽ ആരാ വന്ന് നോക്കണേ?
അതേ ഗൈസ്, ഈ തിക്കും തിരക്കുള്ളത് നമ്മളെ പെരേരനെ ഷൂട്ട് എടുക്കാൻ വേണ്ടിയാണ്. ഈ കാണുന്നത് ആരാന്ന് അറിഞ്ഞോളിന്ന് കമൻറ്റ് അടിക്കട്ടോ. ഒരു ആക്ട്രസ്സാണ് വരുന്നത്.
ഇവിടുന്ന് അട്രാക്റ്റീവായ കാര്യം പറഞ്ഞാൽ ഇതാട്ടോ, ഇങ്ങോട്ട് കാണിച്ചാ.
ഫുഡ് നല്ല കിടിലൻ ഫുഡ് തോന്നുന്നുണ്ട്. നമുക്ക് കഴിച്ചു നോക്കിയിട്ട് ബാക്കി നോക്കട്ടോ. ഞാൻ കുറച്ച് റൈസും പിന്നെ നെയ്പ്പത്തലും ബീഫും ചിക്കൻ ഫ്രൈയും പിന്നെ നമ്മുടെ തൈര് അച്ചാറും പിന്നെ കുറച്ച് സലാഡ്സും അത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഭക്ഷണമൊക്കെ നല്ല കിടിലൻ ഭക്ഷണം തന്നെ. അതിന് ശേഷം കഴിക്കേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിനി. അപ്പം അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം.
പൈനാപ്പിൾ ദഹിക്കാനല്ല, നേർക്ക ദഹിക്കാനല്ല.
ഏ ദഹിക്കാൻ നല്ലതാണ്, മധുരല്ലല്ലോ. എനിക്ക് കടി.
ആ വേണ്ട, ഞാൻ കഴിച്ചാൽ ദഹിക്കാൻ കഴിക്കണം, നല്ലതാ.
ടീ ഇല്ലാതെ ഒരു പരിപാടി ഉണ്ടാവില്ലല്ലോ, എല്ലാവിധ ടീ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഇളനീർ പായസം കേട്ടോ, കിടിലൻ ടേസ്റ്റ് കേട്ടോ.
ആൻസിഫിക്ക് ഉണ്ട്. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
എന്റെ ചുരുമ എന്തേലും ഉണ്ടോ?
ഒരു സാധനമില്ല. ഏ സൂപ്പർ ഫുഡ്.
സൂപ്പർ ഫുഡ്. എടാ, എന്റെ രണ്ട് കുട്ടികൾ മിസ്സിങ് ആണ്.
കുട്ടികൾ അല്ല അവിടെ
ഞാൻ വേറെ ഉടനടി ഞാൻ വരുന്നതാണ്. ആ പോയിക്കോ. എടാ വാ,
അവിടെ കൊണ്ടാട്ടിടെ.
കൊണ്ടോടെ.
അല്ലേ?
ഞാൻ പിന്നെ ഐസ്ക്രീമിന് കരഞ്ഞപ്പോഴേ ഒന്ന് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെ ഇവിടെ ആറ് മണിക്ക് എത്തി
ആരുങ്ങളോ? ഞങ്ങളെത്തിക്കണേ, ഞങ്ങളേക്കാരം ആദ്യം എത്തിയേ.
അല്ലേ? അതെ.
സ്റ്റാർ മാജിക്കത്തെ എല്ലാ ടീമും വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഷിയാസ്ക്ക് അതെല്ലാം വളരെ ഹാപ്പിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫൈ ലഭിക്കും.